രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷന് യു ഡി എഫ് തയ്യാറെടുക്കുന്നു. കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും സ്ഥാനാർത്ഥി പട്ടിക ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. കോൺഗ്രസും മുസ്ലിം ലീഗും കഴിഞ്ഞാൽ യു ഡി എഫിലെ വലിയ ശക്തി പി ജെ ജോസഫ് ഗ്രൂപ്പാണ്. കേരള കോൺഗ്രസിലെ പി ജെ ജോസഫ് വിഭാഗം. പി ജെ ജോസഫ് വിഭാഗം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. വളരെ ദയനീയമായ പ്രകടനം. പി ജെ ജോസഫ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. കാരണം അദ്ദേഹത്തിന് എൺപത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷന് യു ഡി എഫ് തയ്യാറെടുക്കുന്നു. കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും സ്ഥാനാർത്ഥി പട്ടിക ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. കോൺഗ്രസും മുസ്ലിം ലീഗും കഴിഞ്ഞാൽ യു ഡി എഫിലെ വലിയ ശക്തി പി ജെ ജോസഫ് ഗ്രൂപ്പാണ്. കേരള കോൺഗ്രസിലെ പി ജെ ജോസഫ് വിഭാഗം. പി ജെ ജോസഫ് വിഭാഗം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. വളരെ ദയനീയമായ പ്രകടനം. പി ജെ ജോസഫ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. കാരണം അദ്ദേഹത്തിന് എൺപത്തിമൂന്ന് വയസ്സായി. അദ്ദേഹത്തിന് പകരം തൊടുപുഴ തൊടുപുഴയിൽ നിന്നും മകൻ അപു ജോൺ ജോസഫ് മത്സരിക്കും എന്ന വാർത്ത പുറത്തു വരുന്നു. എന്തായാലും പി ജെ ജോസഫ് ഗ്രൂപ്പ് ശ്രദ്ധിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ തോൽവിയാകും തോൽവി തോൽവിയാകും ഫലം. ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കള നേതാക്കളെല്ലാം തോറ്റമ്പും എന്നത് ഉറപ്പാണ്. അതിൽ ഏറ്റവും പ്രധാനം മോൻസ് ജോസഫാണ്. മോൻസ് ജോസഫാണ് പി ജെ ജോസഫ് കഴിഞ്ഞാൽ ജോ ജോസഫ് ഗ്രൂപ്പിൻ്റെ അമരക്കാരൻ. മോൻസ് ജോസഫ് ഇനി ഒരിക്കൽ കൂടി മത്സരിച്ചാൽ തോൽക്കും എന്നത് ഉറപ്പാണ്. മറ്റൊന്ന് പി സി തോമസ് ആണ്. എപ്പോഴും ചാടി ചാടി കളിച്ചുകൊണ്ടിരുന്ന പി സി തോമസ് ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പിലാണ്. അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സുണ്ട്. ജോസഫ് ഗ്രൂപ്പിൻ്റെ വർക്കിംഗ് ചെയർമാനാണ് പി സി തോമസ്. കാഞ്ഞിരപ്പള്ളി മണ്ഡലമാണ് അദ്ദേഹം നോക്കുന്നത്. പക്ഷേ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹം തോൽക്കും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഏത് മണ്ഡലത്തിൽ നിന്നാലും പി സി ജോർജ് തോൽക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തിന് പ്രായം വളരെ കൂടുതലാണ്. പണ്ടത്തെ പോലെ ജനസ്വാധീനമില്ല. മാത്രമല്ല, മാറിയും തിരിഞ്ഞും ഓതിരം കടകം വെട്ടിയും ഒക്കെയാണ് അദ്ദേഹം അധികാരം നിലനിർത്തുന്നത്. മറ്റൊരു ജോസഫ് ഗ്രൂപ്പിന്റെ നേതാവ് തോമസ് ഉണ്ണിയാടനാണ്. ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുടയിൽ നിന്ന് തോമസ് ഉണ്ണിയാടൻ കഴിഞ്ഞ തവണ എട്ട് നിലയിൽ ഇരിങ്ങാലക്കുടയാണ് തോമസ് ഉണ്ണിയാടൻ്റെ തട്ടകം. പക്ഷേ ഇനി ഒരിക്കൽ കൂടി ഇരി ഇരിങ്ങാലക്കുടയിൽ മത്സരിച്ചാൽ തോമസ് ഉണ്ണിയാടൻ എട്ട് നിലയിൽ പൊട്ടും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊന്ന് ജോസഫ് എം പുതുശ്ശേരിയാണ്. അദ്ദേഹം തിരുവല്ലയിൽ നിന്നാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. എന്തായാലും ഇനി ഒരിക്കൽ കൂടി അദ്ദേഹം അവിടെ നിന്നാൽ തോൽക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇവരെല്ലാം പ്രായാധിക്യം ബാധിച്ചവരാണ്. പി സി തോമസിന് എഴുപത്തിയഞ്ച് വയസ്സുണ്ട്. തോമസ് ഉണ്ണിയാടന് അറുപത്തി ആറ് വയസ്സുണ്ട്. പ്രായം പ്രായം അധികരിച്ചവരെ, പ്രായമായവരെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിക്കഴിഞ്ഞാൽ തോൽക്കും എന്നതിൽ രണ്ട് അർത്ഥമില്ല. P J Joseph group Joseph group കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിന് കാരണം വളരെ പ്രായാധിക്യമുള്ള നേതാക്കളെ ഇറക്കുന്നതാണ്. ആ നേതാക്കൾക്ക് പരിചയസമ്പന്ന പരിചയസമ്പത്ത് കാണും തെരഞ്ഞെടുപ്പിൽ. പക്ഷേ ജനങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് യൂത്തിനെയാണ്. മറുഭാഗത്ത് നോക്കുക, Mani group, Jose K Mani group യുവാക്കളെയാണ് സ്ഥാനാർത്ഥിയായി നിർത്തുന്നത്. അതിലെ ജോസഫ് മാണി ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ളത് ഡോക്ടർ എൻ ജയരാജനാണ്. ബാക്കിയുള്ളവരെല്ലാം യുവാക്കളാണ്. അങ്ങനെ ജോസഫ് ഗ്രൂപ്പും മാണി ഗ്രൂപ്പും തമ്മിലുള്ള അന്തരം ഇതാണ്. ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം പഴയ പടക്കുതിരകളെ വീണ്ടും വീണ്ടും പരീക്ഷിക്കുകയാണ്. അത്തരം പരീക്ഷണം എട്ട് നിലയിൽ പൊട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഈ നേതാക്കൾ മോൻസ് ജോസഫും പി സി തോമസും തോമസ് ഉണ്ണിയാടനും ജോസഫ് പുതുശ്ശേരിയും ഒക്കെയാണ് അടുത്ത നിയമസഭയിലും മത്സരിക്കുന്നതെങ്കിൽ പുതിയ തലമുറയെ മത്സരിക്കാതെ ഇവർക്ക് വീണ്ടും സീറ്റ് കൊടുക്കുകയാണെങ്കിൽ എട്ട് നിലയിൽ ഈ സീറ്റുകൾ പൊട്ടും. ഈ സീറ്റുകളിൽ UDF പൊട്ടും, ldf ഈ സീറ്റുകളൊക്കെ നേടിയെടുക്കുകയും ചെയ്യും. പുതിയ തലമുറ കൈമാറ്റം ldf സാധ്യമാക്കി കഴിഞ്ഞു. പ്രത്യേകിച്ചും cpm. പുതിയ തലമുറയിലേക്ക് cpm ചുവടുവയ്ക്കുകയാണ്. എം എ ബേബി ദേശീയ ജനറൽ സെക്രട്ടറി ആയത് അതിൻ്റെ സൂചനയാണ്. സ്വരാജ് അടക്കമുള്ള നേതാക്കൾ ശക്തമായ രീതിയിൽ മുന്നോട്ട് വരുന്നത് അതിൻ്റെ സൂചനയാണ്. അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. എന്തായാലും ജോസഫ് ഗ്രൂപ്പ് UDF ഇന് ഒരു ഭാരമായി മാറുകയാണ്. കാഞ്ഞിരപ്പള്ളിയിലൊക്കെ പി സി തോമസ് മത്സരിച്ചാൽ എട്ട് നിലയിൽ പൊട്ടും എന്നുള്ളതിൽ ഒരു അത്ഭുതവുമില്ല. കാരണം അത് യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ പി ജെ ജോസഫ് ഗ്രൂപ്പിന് ജോസഫ് ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടില്ല. ആകെ ജോസഫ് എടുത്ത നല്ലൊരു തീരുമാനം അദ്ദേഹം എൺപത്തിമൂന്ന് വയസ്സായതുകൊണ്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അത് നല്ല തീരുമാനമാണ് ജോസഫ് എടുത്തത്. മാത്രമല്ല, തൻ്റെ മണ്ഡലത്തിൽ അപ്പു ജോൺ ജോസഫിനെ തൻ്റെ മകനെ നിർത്താൻ തീരുമാനിച്ചതും നല്ല മണ്ഡ നല്ല തീരുമാനമാണ്. പക്ഷേ മോൻസ് ജോസഫ്, ജോസഫിൻ്റെ മാനസപുത്രനായ മോൻസ് ജോസഫ്, അദ്ദേഹത്തെയൊക്കെ ഇനി മത്സരിക്കും മത്സരിപ്പിക്കുന്നത് വലിയ ഒരു തിരിച്ചടിക്ക് കാരണമായി മാറും.
മാത്രമല്ല, ജോസഫ് ഗ്രൂപ്പിനോട് പ്രതികാരം ചെയ്യാൻ ജോസ് കെ മാണി ഗ്രൂപ്പ് കാത്തിരിപ്പുണ്ട്. ഇരുവരും തമ്മിൽ ഇപ്പോഴും കീരിയും പാമ്പുമാണ്. കീരിയും പാമ്പുമായി നിൽക്കുന്ന ഇരുവരും ശക്തമായ ഒരു പോരാട്ടത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇറങ്ങും. കഴിഞ്ഞ തവണ മധ്യ കേരളത്തിൽ, കോട്ടയം അടക്കമുള്ള മധ്യ കേരളത്തിൽ ldf വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. അതിന് കാരണം ജോസ് കെ മാണിയുടെ സാന്നിധ്യമാണ്. ജോസ് കെ മാണി ഗ്രൂപ്പിൻ്റെ കരുത്താണ്. ജോസ് കെ മാണി ഗ്രൂപ്പ് തങ്ങളുടെ കരുത്ത് കൃത്യമായി എൽ ഡി എഫിനെ കൃത്യമായി എൽ ഡി എഫിന് കാണിച്ചു കൊടുത്തു. എന്താ പറയുക, വാബോയ കോടാലിയാണ്, കോടാലികളാണ്, അല്ലെങ്കിൽ തടകൊഴിഞ്ഞ സിംഹങ്ങളാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഈ മണ്ഡലങ്ങളിലൊക്കെ. പി സി ജോസഫ് കാഞ്ഞിരപ്പള്ളിയിൽ മത്സരിച്ചാൽ എട്ട് നിലയിൽ പൊട്ടും എന്നതിന് വേറെ ഒരു ഒരു വേറെ ഒരു സാധ്യതയുമില്ല. എട്ട് നിലയിൽ തന്നെ പൊട്ടും, അത് ഉറപ്പാണ്. തോമസ് ഉണ്ണിയാടൻ്റെ കാര്യവും അത് തന്നെയാണ്. എല്ലാവരും അറുപത് കഴിഞ്ഞവർ. പി സി തോമസ് എഴുപത്തഞ്ച് വയസ്സായി, എന്നിട്ടും കയറി ഇലക്ഷന് നിൽക്കുന്നു. പുതിയ തലമുറയ്ക്ക് വഴി വഴിയൊരുക്കാതെ ഇലക്ഷന് നിൽക്കുന്ന ഒരവസ്ഥ. ഒരു ഒരു ഗതികേ ഈ ഒരു ഗതികേടിലാണ് Kerala Congress Joseph group. Joseph group നേടുന്ന ഓരോ സീറ്റും യു ഡി എഫിന് അനിവാര്യമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും യു ഡി എഫും ടൈറ്റ് ഫൈറ്റ് തന്നെ നടത്തും. ട്വന്റി ട്വന്റി മത്സരത്തിൻ്റെ ഒരു ആവേശത്തിലേക്ക് അത് പോയാലും അത്ഭുതപ്പെടാനില്ല. ഈ സാഹചര്യത്തിൽ ജോസഫ് ഗ്രൂപ്പിന് കൊടുക്കുന്ന ഓരോ സീറ്റും നിർണായകമാണ്. ഓരോ സീറ്റും നിർണായകമാണ് എന്ന് മാത്രമല്ല, ഓരോ സീറ്റിലും വിജയം അനിവാര്യമാണ്. പക്ഷേ പി ജെ ജോസഫ് മാത്രമേ മാറുന്നുള്ളൂ, ബാക്കിയുള്ളവർ, ബാക്കിയുള്ള കടൽ കിഴവന്മാർ അതേപോലെ നിൽക്കും എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും യുദ്ധത്തിന് അരങ്ങൊരുങ്ങുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറിലെ യുദ്ധത്തിന്. ആ യുദ്ധത്തിന് അരങ്ങൊ അരങ്ങൊരുങ്ങുമ്പോൾ ജോസഫ് ഗ്രൂപ്പ് പുതിയ തലമുറയെ കണ്ടെത്തിയില്ലെങ്കിൽ ഉറപ്പായും തിരിച്ചടി ഉണ്ടാകും എന്നത് ഉറപ്പാണ്. ആ തിരിച്ചടി താങ്ങാൻ ഒരിക്കലും ജോസഫ് ഗ്രൂപ്പിന് കഴിയത്തുമില്ല. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. എന്തായാലും പി ജെ ജോസഫ് മാറാൻ തീരുമാനിച്ചത് നല്ല കാര്യമാണ്. എൺപത്തിമൂന്ന് വയസ്സായി അദ്ദേഹത്തിന്. തലമുറ കൈമാറ്റം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും സ്ഥാനാർത്ഥി മോഹികളായ മോൻസ് ജോസഫും പി സി ജോസഫും തോമസ് ഉണ്ണിയാടനും ജോസഫ് പുതുശ്ശേരിയും ഒന്നും അതിന് അത് അത് സമ്മതിക്കുന്നില്ല. തങ്ങൾക്ക് ഇപ്പോഴും യുവത്വമുണ്ടെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ തോൽക്കും എന്നത് ഉറപ്പാണ്.